ിൽ കുടിവെള്ളാമത്തിന് പരിഹാരം കുടിവെള്ള ഉൾപ്പെടുത്തി വാർഡിൽ കുഴൽ കിണർ സ്ഥാപിച്ചു ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് സന്തോഷ്ശേരി ഉദ്ഘാടനം നിർവഹിച്ചു പൊന്മന വാർഡിലെ കുടിവെള്ളാണ് പരിഹാരമായത് പൊന്മന വാർഡ് കുടിവെള്ള പദ്ധതിയിൽ ഉൾപ്പെടുത്തി കുഴൽ കിണർ സ്ഥാപിച്ചു ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ഉദ്ഘാടനം നിർവഹിച്ചു പിന്നീട് ആ എച്ച് ജി പി റോഡിന്റെ സൈഡിലൂടെ ഉള്ള ഓടയിലൂടെ വെള്ളം പൊങ്ങി ആ പ്രദേശത്ത് വെള്ളം കെട്ടിലാവുകയും അവിടെ വെളുതനായി പലപ്പോഴും പമ്പിങ് നടക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിരുന്നത് അത് ഈ നാടിനും വല്ലാത്ത ദുരിതപൂർണ്ണമായ അവസ്ഥയാണ് നമുക്ക് അന്ന് കാണാൻ സാധിച്ചത് അങ്ങനെ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ആ ഘട്ടങ്ങളിൽ ഉറപ്പാണ് ഈ പ്രദേശത്ത് കുടുംബ ലക്ഷമം പരിഹരിക്കാൻ ഒരു പദ്ധതി അല്ലെങ്കിൽ ഒരു സംവിധാനം ഉണ്ടാക്കുന്നുണ്ടത് ഏറെ കൂടിയാണ് ഇന്ന് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് ാണ് എന്ന എന്ന ഒരു അഭിമാനത്തോട് പറയാൻ കഴിയുന്ന ഒരു ചരിത്രാർത്ഥ്യത്തോടുകൂടി പറയുവാൻ ആഗ്രഹിക്കുന്നത് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സോഫിയ സലാം അധ്യക്ഷത വഹിച്ചു വാർഡംഗം ജയചിത്ര സ്വാഗതം പറഞ്ഞു ജില്ലാ പഞ്ചായത്ത് അംഗം സി പി സുതീഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി പഞ്ചായത്ത് ഈ പ്രവൃത്തി ഇവിടെ പൂർത്തീകരിക്കാൻ ആവശ്യമായ നിലപാട് സ്വീകരിച്ചത് എന്നുള്ളതാണ് അതിന് സന്തോഷകരമായ ഒരു വസ്തുത കാരണം ഏഴു വാർഡാണ് ഇത് ബ്ലോക്ക് പഞ്ചായത്തിലുള്ളത് ഏഴ് വാർഡിൽ ബ്ലോക്ക് പഞ്ചായത്തിനുള്ളപ്പോൾ ഏഴ് വാർഡിലും കൊടുക്കാനുള്ള പരിമിതമായ പൈസ മാത്രമേ ബ്ലോക്ക് പഞ്ചായത്തിലുള്ളൂ അങ്ങനെ വരുമ്പോൾ തനിക്ക് കിട്ടിയ പൈസയുടെ ഒരു ലക്ഷം പൈസയിൽ പൊന്നനെ എന്ന വാർഡിലാണ് ചിലവഴിച്ചിട്ടുള്ളതെന്ന് അത് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും അത് നമ്മുടെ ഈ നാടിനുള്ള സ്നേഹം തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് സ്വാഭാവികമായും അതുകൊണ്ടാണ് ഇതൊക്കെ നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത് യഥാർത്ഥത്തിൽ അഞ്ചു വർഷം പരിശോധിച്ചാൽ ഒരുപാട് സാമ്പത്തിക പ്രതിസന്ധിയുള്ള കാലമായിരുന്നു സർക്കാരിന്റെ ഫിനാൻഷ്യൽ ക്രൈസിസ് സാമ്പത്തിക പ്രയാസം പഞ്ചായത്തിന്റെ വല്ലാതെ കഴുത്ത് ധരിച്ച അഞ്ചു വർഷക്കാലമാണ് കാലമാണ് കൊല്ലം ജില്ലാ പഞ്ചായത്ത് പരിശോധിച്ചു വികസനമാണ് അഞ്ചു വർഷക്കാലം കൊണ്ട് കൊല്ലം ജില്ലയുടെ വിവിധ പ്രദേശങ്ങൾ നടപ്പിലാക്കിയിട്ടുള്ളത് കോടി നമുക്ക് അതിൽ കൂടുതൽ സാധ്യത നമ്മുടെ സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിയിൽ ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുനീഷ് ജോസ് വിമൽരാജ് മോഹൻകുമാർ ഷീലു ഹേമചന്ദ്രൻ ആർ മുരളി ജയപ്രകാശ് തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ